നമസ്കാരം. സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും എണീക്കുന്നത് ഭയാനകരമായ കാര്യങ്ങൾ ടി വി കണ്ടുകൊണ്ടാണ്. കൊല്ലും കൊലയും, അത് സ്വന്തം മക്കൾ മാതാപിതാക്കളെ തലയ്ക്കടിച്ചങ്ങ് കൊല്ലുക, അതും ചുറ്റിയിൽ കൊണ്ടു നടന്ന് കൊല്ലുക. ഒരു ഒരേ സമയത്ത് ആറ് വീട്ടുകളിൽ കയറി അഞ്ചും ആറും പേരെ വെട്ടിക്കൊല്ലുക, അതും സ്വന്തം വാപ്പായെയും ഉമ്മായെയും സഹോദരങ്ങളെയും സ്വന്തം അനിയന്മാരെയും സ്നേഹിച്ച പെണ്ണിനെയും എല്ലാം, ഇല്ലേ? എന്താ ഇതിനുള്ള കാരണം? കാരണം കണ്ടുപിടിക്കണം. കാരണം കണ്ടുപിടിച്ചേ പറ്റൂ. നമ്മൾ മലയാളികൾ അത്ര മോശക്കാരല്ല. ഇങ്ങനൊരു ട്രെൻഡ് കേരളത്തിൽ വളർന്നു വരുന്നു. ഉം. സ്നേഹമില്ലാത്ത മക്കൾ, സ്വന്തം മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത മക്കൾ, മാതാപിതാക്കൾ പ്രായമായി കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത മക്കൾ, മാതാപിതാക്കളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന മക്കൾ. അപ്പോൾ അതിലൊരാൾ സൈക്കോ ആണെന്നുണ്ടെങ്കിൽ, ബോൺ ഇൻബോൺ സൈക്കോ ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പറ്റും? അയാളെ കൊല്ലും. അതല്ല, ഇൻബോൺ സൈക്കോ അല്ല, അയാൾ സാഹചര്യത്തിൻ്റെ പുറത്ത് അയാൾ സൈക്കോ ആയി മാറി. അത് അവിടുത്തെ സിറ്റുവേഷനാ, അല്ലെങ്കിൽ അയാളുടെ കമ്പാനിയനാ. അത് കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഈ പയ്യനെ, ഈ ഇർഫാൻ എന്ന് പറയുന്ന ഇന്നലെ ആറ് പേരെ കൊ- കൊന്ന്, അഞ്ച് പേരെ കൊന്നില്ലേ? ഒരു ഉമ്മ ആശുപത്രിയിൽ സീരിയസ് ആയിട്ട് കിടക്കുന്നതെന്ന് പറയുന്നത്. ഈ സ്വന്തം സ്വന്തം അനിയനെ അനിയനെ കണ്ട എങ്ങനെ വെട്ടാൻ പറ്റും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ കൊച്ചു മക്കൾ വന്നിരിക്കുന്നു. പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള മക്കൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇവരുടെ ഈ പയ്യൻ്റെ ഈ നമ്മളെ Kollam കേരളത്തിലെ പോലീസ് തന്നെ, സർക്കാർ തന്നെ, പിണറായി വിജയൻ തന്നെ ഇതിന് മുൻകൈ എടുത്തിട്ട് ഇത് ഇവൻ്റെ ബ്രെയിൻ മാപ്പിംഗ് നടത്തണം. അതിനി All India Institute of Medical Science ആണോ, അതോ ഇനി നിംഹാൻസ് ബാംഗ്ലൂരിലെ യൂണി സെൻട്രലാണോ, എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഇവൻ എന്താണ് what is what what brain mapping ഒക്കെ നട ഇപ്പോഴത്തെ ആധുനിക കാലമല്ലേ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്, കണ്ടുപിടിക്കാൻ പറ്റും. What prompted this fellow, this young guy to commit such so many murders, that is on his own house. അപ്പോൾ മക്കൾക്ക് മാതാ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മരി നമ്മൾ ഉമ്മയെ കാണാതെ നമ്മൾ ഉറങ്ങത്തില്ലായിരുന്നു ഇല്ലേ? എവിടെ പോയാലും ഓടി വരും ഉമ്മയെ കാണാൻ. പാപ്പാടുത്ത് അത്ര സ്നേഹമില്ലെങ്കിലും ഉമ്മയെ കാണാൻ ഓടി വരുമായിരുന്നു. ഇപ്പം മക്കൾക്ക് വേണ്ട, മക്കളൊന്നും വേണ്ട. വയസ്സായി കഴിഞ്ഞാൽ കൊണ്ട് തള്ളേ വൃദ്ധ കാശുള്ളവരാണെങ്കിൽ വലിയ ഫ്ലാറ്റ് മേടിച്ച് കൊടുക്കും, ഇല്ലാത്തവരാണെങ്കിൽ കിടന്ന് അനുഭവിച്ച ചാവും. അല്ലാത്തവരാണെങ്കിൽ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് മക്കൾ തള്ള തള്ളയുടെയും തന്തയുടെയും കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവർ നീറ്റി നീറ്റി കൊല്ലും. ഇത് തന്നെ കേരളത്തിൽ, അല്ലെങ്കിൽ അടിച്ചു കൊല്ലും, ഇതാണെങ്കിൽ വെട്ടിക്കൊല്ലും. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം മതി. ഈ പയ്യൻ്റെ പ്രശ്നം എന്താന്ന്, ഇർഫാൻ്റെ പ്രശ്നം എന്താണെന്ന് ആർക്കറിയാം? അപ്പോൾ അതുകൊണ്ട് സീരിയസ് ആയിട്ട് ഇത് ഒരു ഒരു ഇൻസിഡൻ്റ് അല്ലല്ലോ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊല്ലല്ലേ വീട്ടിൽ കയറി, ഏ സ്വന്തം വീട്ടിൽ കയറി സ്വന്തം സഹോദരങ്ങളെയൊക്കെ അമ്മായി വാപ്പായും അല്ലെ അമ്മയും അച്ഛനെയൊക്കെ അടിച്ചു കൊല്ലുക, വെട്ടിക്കൊല്ലുക. ഒരു ഈ പയ്യൻ ഒരു ചുറ്റിലുമായിട്ട് ഒറ്റ അടിയെന്നാണ് പറയുന്നത്. ആ സ്നേഹിച്ച പെണ്ണിൻ്റെ മുഖം പോലും വികൃതമായിപ്പോയെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഈ സ്നേഹിച്ചവരെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
അതുകൊണ്ട് ഈ പയ്യന്റെ ബ്രെയിൻ മാപ്പിംഗ് നടത്തി let let the people know what is really wrong with ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. There's no doubt about it. അതിന് ഒരു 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 അമാന്തവും നമ്മളെ സർക്കാർ കാണിക്കരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു അറുതി വരുത്തിയേ പറ്റൂ. ഇവിടെ ഇവിടെ ശാന്തസുന്ദരമായ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്ന സ്വിറ്റ്സർലാൻഡും ന്യൂസിലാൻഡും എല്ലാം തോറ്റുപോകുന്ന രാജ്യം, പ്രകൃതി ഭംഗിയിൽ ആ ഭംഗി നമുക്കില്ല, നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ വരുന്നു. നമ്മൾ വരും തലമുറ ഇങ്ങനെ നൊട്ടോറിയസ് ക്രിമിനൽസായി മാറുന്നു, ഏഹ് ലഹരിക്ക് അടിമയായി മാറുന്നു. ഇതിനെല്ലാം ഒരു അറുതി വരുത്തണ്ടേ? അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. First take this fellow to wherever. ഇനി അമേരിക്കയെ കൊണ്ടുപോകണമെങ്കിലും കൊണ്ടുപോയി ഈ ബ്രെയിൻ മാപ്പിംഗ് നടത്തണം. എന്താണ് ഇവന്റെ കുറ്റം? എന്ത് സ- എന്താണ് വ- എന്താ ഇവനെ പ്രോംപ്റ്റ് ചെയ്തത്? ഈ മന്ത്രിമാരും എം എൽ എമാരെയൊക്കെ പറക്കല്ലേ. ഒരു എം എൽ എ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കോടി എന്താ എഴുതിയെടുത്ത് അയാൾ സോക്കേടിന് അമേരിക്കയിലൂടെ പോയപ്പോൾ. മന്ത്രിമാരും എം എൽ എമാരും മുഖ്യമന്ത്രി എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങ അതുകൊണ്ട് ക- ചിലവായിട്ട് കരുതണ്ട. ഈ പയ്യനെ കൊണ്ടുപോയി കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റൂ for the rest of the people. ഇത് ഇത് ഏത് സമയം നമ്മളെ മക്കൾ നമുക്കെതിരെ തിരിയത്തില്ലെന്ന് എങ്ങനെ എങ്ങനെ അറിയാം? നമ്മളെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച്, ഇത് കുറ്റം കണ്ടുപിടിച്ചാണല്ലോ ചെയ്യുന്നത്. ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തില്ല, സാമ്പത്തിക കുറ്റം, എന്തോ എന്തോ കുറ്റം സംതിങ്. അത് ഈ ഇരുപത്തി മൂന്നിൽ വയസ്സിൽ. അതുകൊണ്ട് it has to be taken seriously and something has to be done. There is no doubt about it.